പൃഥ്വിരാജ് ബേസിൽ കോംബോ ഏറ്റെടുത്ത പ്രേക്ഷകർ. ഇന്ന് റിലീസ് ചെയ്ത guruvayoorambala nadayil ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിരി നിറയുന്ന ഒരു രസകരമായ ചിത്രമാണ് guruvayoorambala nadayil. ഒരു വമ്പൻ ഹിറ്റിനുള്ള സാധ്യതയുണ്ട് എന്നാണ് ചിത്രം കണ്ടവർ അഭിപ്രായപ്പെടുന്നത്. കിടിലൻ ഫസ്റ്റ് ഹാഫ്, പൃഥ്വി ആൻഡ് ബേസിൽ അളിയന്മാരുടെ അഴിഞ്ഞാട്ടം. തുടക്കം തന്നെ വൻ കിടു ട്വിസ്റ്റ്. ടീസർ കണ്ട പൃഥ്വി ഓവർ എന്ന് പറഞ്ഞവർ ഓടിക്കോ. അന്യായ പെർഫോമൻസ്. ആനന്ദേട്ടൻ തീ എന്നാണ് പ്രേക്ഷകർ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. മികച്ച ഒരു പകുതിയും അതിനേക്കാൾ മികച്ച രണ്ടാം പകുതിയും മികച്ച കോമഡി. പൃഥ്വിരാജും ബേസിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. മറ്റ് അഭിനേതാക്കളും നന്നായി. ഒരു കംപ്ലീറ്റ് ഫൺ പാക്കേജ് എന്നാണ് ഒരാൾ എക്സിൽ കുറിച്ചിരിക്കുന്നത്. രസകരമായ ആദ്യ പകുതി പൃഥ്വിരാജിന്റെയും ബേസിൽ ജോസഫിന്റെയും കോംബോ വർക്ക് ചെയ്തു. മിക്ക കോമഡികളും പ്രവർത്തിച്ചു. ചിലയിടങ്ങളിൽ സ്ലോ ആയി പോകുന്നുണ്ട്. അഴകിയ ലൈല സോങ് നന്നായി പ്ലേസ് ചെയ്യുന്നുണ്ട് എന്നാണ് മറ്റൊരു പ്രേക്ഷകന്റെ കുറിപ്പ്. അതേസമയം 900 തിയേറ്ററുകളിലാണ് guruvayoorambala nadayil ഇന്ന് റിലീസ് ചെയ്തിരിക്കുന്നത്. സിനിമയ്ക്ക് 1 കോടിയിലേറെ രൂപ ടിക്കറ്റ് ബുക്കിംഗിലൂടെ ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. നിഖില വിമലൻ, അനശ്വര രാജൻ, ജഗദീഷ്, രേഖ, ഇർഷാദ്, സിജു സണ്ണി, സഫാൻ, കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ, മനോജ് KU എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ.